അപ്പോൾ ഇന്നലെ നടന്ന I P L മത്സരം Lucknow versus Chennai Super Kings. അങ്ങനെ ചെന്നൈ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ഇന്നലത്തെ മത്സരം അഞ്ച് വിക്കറ്റിന്റെ വിജയമാണ് ചെന്നൈ സ്വന്തമാക്കിയത്. അപ്പോൾ ഇന്നലത്തെ മത്സരത്തിനകത്ത് ധോണിക്ക് മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തമാക്കാൻ അദ്ദേഹത്തിനായി. ഏറ്റവും പ്രായം കൂടിയ താരത്തിന് ലഭിക്കുന്ന ഒരു റെക്കോർഡാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേരിലേക്ക് സ്വന്തമാക്കാൻ അദ്ദേഹത്തിനായത്. അപ്പോൾ ഇന്നലെ നടന്ന മത്സരത്തിനകത്ത് ലക്നൗ ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ലക്നൗ നൂറ്റി അറുപത്താറ് റൺസാണ് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത് ഓവറിൽ സ്വന്തമാക്കാനായത്. പക്ഷേ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ചെന്നൈക്ക് അവരുടെ കാര്യങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാനായി എന്ന് പറയേണ്ടി വരും. അവസാനം ഇറങ്ങിയ ധോണി പതിനൊന്ന് ബോളിൽ ഇരുപത്താറ് റൺസാണ് സ്വന്തമാക്കിയത്. ശിവം ദുബെ നാൽപ്പത്തി മൂന്ന്, രചിൻ രവീന്ദ്ര മുപ്പത്തിയേഴ് റൺസും സ്വന്തമാക്കി. അങ്ങനെ ചെന്നൈക്ക് അഞ്ച് വിക്കറ്റിന്റെ വിജയം സമ്മാനിക്കാനായി. അങ്ങനെ നൂറ്റി അറുപത്തി എട്ട് റൺസ് പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഓവറിൽ ചെന്നൈക്ക് സ്വന്തമാക്കി കളി ജയിക്കാനായി. അപ്പോൾ റെക്കോർഡ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇന്നലത്തെ മത്സരം ചെന്നൈ ജയിച്ചതോടുകൂടി അദ്ദേഹത്തിന് പ്ലെയർ ഓഫ് the match എന്നുള്ള ആ ഒരു പുരസ്കാരം ധോണിക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ അത് തന്നെയാണ് I P L ചരിത്രത്തിൽ ഈ അവാർഡ് ലഭിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ കളിക്കാരൻ ധോണിയാണ്. ധോണിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സായി. അപ്പോൾ ഈ ഒരു മത്സരത്തിനകത്ത്, കഴിഞ്ഞ മത്സരത്തിനകത്ത് ലക്നൗവിനെ തോൽപ്പിച്ച് ധോണിക്ക് പ്ലെയർ ഓഫ് the match എന്നുള്ള പുരസ്കാരം ലഭിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും പ്രായം കൂടിയ പ്ലെയർക്ക് ലഭിക്കുന്ന പ്ലെയർ ഓഫ് the match എന്നുള്ള പുരസ്കാരം ധോണിക്കാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് നാൽപ്പത്തി മൂന്ന് വയസ്സും ഇരുന്നൂറ്റി എൺപത് ദിവസമാണ് അദ്ദേഹത്തിന്റെ പ്രായം. അപ്പോൾ ഇതിനു മുൻപ് ആ ഒരു റെക്കോർഡ് ഉണ്ടായിരുന്നത് പ്രവീൺ ടാംബെയുടെ പേരിലായിരുന്നു. അദ്ദേഹം രാജസ്ഥാന് വേണ്ടിയാണ് കളിച്ചത് രണ്ടായിരത്തി പതിനാലിൽ. അന്ന് അദ്ദേഹത്തിന് പ്രായം പ്ലെയർ ഓഫ് the match ലഭിച്ചപ്പോൾ ഉണ്ടായിരുന്ന പ്രായം നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. അപ്പോൾ ആ ഒരു റെക്കോർഡാണ് ഇപ്പോൾ ധോണിയുടെ പേരിലേക്ക് ധോണി തിരുത്തി കുറിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായും നമ്മുടെ I P L വാർത്തകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി. അപ്പോഴത്തെ കാണാം. ബൈ.